ആ കുട്ടിന്റെ മേത്ത് കറാക്കല്ല, വേട് കൊണ്ടാ അതിനാണ് മാറ്റിയതിനെ തൊടല. ആ മാങ്ങ തൊട്ട കൈകൊണ്ട് കുട്ടിയെ കറായിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഏതായാലും ഒരു നാലഞ്ച് മാങ്ങ ഒക്കെ കിട്ടിയിക്കണ്. കുട്ടികൾ കയറി പറിച്ചേ പറഞ്ഞിട്ടെത്താ കാട്ടണേ, അതുകൊണ്ടൊന്നും ഞമ്മക്ക് തേയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് തോട്ടി കെട്ടിക്കാണ്ട് കുറച്ചങ്ങോട്ട് വലിച്ചൂരിയെടുത്താലോന്ന്. കാരണം മാങ്ങക്കൊന്നും ഇപ്പോൾ ഒരു പഞ്ചുമില്ല, എല്ലാവരുടെ എമ്പാടും മാങ്ങ ഉണ്ടാവും. ഇനിയിപ്പോൾ മാങ്ങ ഇല്ലെങ്കിൽ തന്നെ ഉണ്ടോ വല്ല പഞ്ചും? പീടിയിലാണ് പോയി നോക്കിയാണി മാങ്ങക്കൊന്നും ഒരു വിലയില്ല. അപ്പം എന്താ പറയുക, കുറഞ്ഞ പൈസ കൊണ്ട് നമുക്ക് എമ്പാടും മാങ്ങ കിട്ടും. അപ്പം ഇതൊക്കെയാണ് ഞാൻ ഒന്ന് പറിച്ച്, ഇത് പറിച്ച് കിട്ടാനാണ് ട്ടോ വല്ല പണി. രണ്ടാൾ വേഗം പോന്ന് ഇവന് കുടുങ്ങാൻ. അപ്പം മാങ്ങയൊക്കെ കിട്ടിക്കണ് മക്കളെ. ഇനി ഇതുകൊണ്ട് നോക്കിയാണെങ്കിൽ നമുക്ക് ഒരു കൊല്ലം വരെ, ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുവിധം ഒന്നോ രണ്ടോ കൊല്ലം വരെ ഒന്നും ഒരു കേടും പറ്റാതെ. പിന്നെ ആണെങ്കിൽ എന്താ അറിയോ, നമുക്ക് ഈ ഒരു നേരത്ത് എല്ലാവരുടെ മുറ്റത്തും തൊടുവിലൊക്കെ ഉണ്ടാവും മാങ്ങ. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് മാങ്ങനെ വേണമെന്നൊന്നുമില്ല. മൂച്ചിന്റെ ചോട്ടിലിപ്പോൾ ഈ ഒരു കാലത്ത് ഉച്ച നേരത്തൊക്കെ ഉണ്ടാവും നല്ലൊരു തണുത്ത കാറ്റും കണ്ട് അടിച്ചാൽ. ഈ കൊടും ചൂടത്തുണ്ടാണല്ലോ ഈ അപ്പൂപ്പൻ താടിയൊക്കെ ഇങ്ങനെ പാറി പറക്കണ നേരത്ത് അതേമാതിരി തന്നെ വെയിലറച്ചണ നേരത്ത് എന്താ വെച്ചാൽ നല്ല കാറ്റുണ്ടാവും. അപ്പം ഉണ്ടാവും മാങ്ങ ഇങ്ങനെ വീകണ്. ആ ഒരു മാങ്ങ നല്ല ഫ്രഷാണേക്കാരം. അന്തിക്കത്തെ മാങ്ങ കൊഴിഞ്ഞ് രാവിലെ പെറുക്കണ കേട്ടോ, നട്ടുച്ചക്കുള്ള മാങ്ങ നല്ല ഫ്രഷായിക്കാണ്ട് കെറുമുറു ആണേക്കാരം. അപ്പം അങ്ങനത്തെ മാങ്ങ ഒക്കെ പറ്റും, വീണ് പൊട്ടി കീറിയ മാങ്ങ ഒക്കെ പറ്റും കേട്ടോ. ഇനിയിപ്പം മൂച്ചുമെന്ന് ഇങ്ങനെ തോണ്ടി പറിച്ച തന്നെ മാണമെന്നൊന്നുമില്ല. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണെങ്കിൽ അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എടുത്തോളി, അല്ലാന്നുണ്ടെങ്കിൽ പീടിയെ പോയി നോക്കി ഒരു രണ്ട് മാങ്ങ വലിയ പൈസ ഒന്നും ഇപ്പോൾ കൊടുക്കണ്ട. മാങ്ങയും എമ്പാടും ചക്കയും ഒക്കെ ഉള്ള നേരത്ത് ചക്കക്കും മാങ്ങക്കൊക്കെ വില കുറവാണേ കാരണിയാളെ. ഇതൊക്കെ കിട്ടാനില്ലാത്ത നേരത്താണ് പീടിയെന്നും വില ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേമാതിരി കുറച്ച് മാങ്ങ ഇങ്ങോട്ട് എടുത്തുകാണ്ട് നല്ലോണം ചെത്തിക്കാണ്ട് വെളിച്ചെണ്ണ ഇട്ടുകാണ്ട് നല്ലോണം അങ്ങോട്ട് പൊരിച്ചുകാണ്ട് ഇത് ഉണ്ടാക്കി നോക്കിയാണി. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും ഇതിങ്ങനെ ഭരണിന്ന് എടുത്തുന്ന പണിയാണ് കേട്ടോ. ഭരണിയിലായാലും ഇനി കുപ്പിയിലായാലും എവിടെയെങ്കിലും നിങ്ങൾ ഇട്ടോളി. പിന്നെ പ്ലാസ്റ്റിക് കുപ്പിയിലിടണ്ട. പിന്നെ സുർക്ക അമ്മാരി മുതൽ നമ്മളിതേക്ക് പാരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് കുപ്പി ഏതായാലും മാങ്ങ പുളിയല്ല, പ്ലാസ്റ്റിക് മാണ്ട. ഏതായാലും കണ്ടു നോക്കിയാണി ഞാൻ നല്ല ഒരു 4 മാങ്ങ എടുത്ത് കണ്ടിട്ടത് ഉണ്ടാക്കണത് നോക്കിയാണി. അപ്പോൾ ഇതിന്റെ കുരു അണ്ടി ഉണ്ടല്ലോ, അണ്ടി കളയണ്ട. പിന്നെ കൂട് കൂട്ടിയ മാങ്ങ ആണെങ്കിൽ പിന്നെ അതിന്റെ അണ്ടി നമുക്ക് കിട്ടൂല, കിട്ടും എന്നാലും അത് കൂടിനുള്ളിലാണ് കാര്യം. അപ്പോൾ ഇത് അണ്ടി കൂടി കിട്ടാത്ത രണ്ടെണ്ണം, അണ്ടി കൂട് കൂട്ടിയത് രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ അണ്ടി കൂട് കൂട്ടിയത് ഞാൻ എന്ത് ചെയ്ത് അതിത്തെ മാങ്ങ എടുത്താണ്ട് അണ്ടിനാണ് മാറ്റിക്കണേ. പിന്നെ അണ്ടി കൂട് കൂടാത്ത ആ അണ്ടിയും കൂട്ടിയായിട്ട് നമ്മൾ എടുക്കണേ. അണ്ടിയും കൂടി കൂടുമ്പോഴാണ് അതിന് പ്രത്യേക ഒരു ടേസ്റ്റ്. പിന്നെ ഈ മാങ്ങണ്ടി എന്നൊക്കെ പറഞ്ഞാൽ പണ്ടൊക്കെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഉപ്പിലിട്ട മാങ്ങന്റെ അണ്ടിയൊക്കെയാണ് എനിക്ക് നല്ല രസമാണ്. നല്ല പൊടിയുള്ള മാങ്ങ ഒക്കെ ആകുമ്പോൾ.
പിന്നെ അതേമാതിരി ഒരു കർത്താങ്കണ്ടി എന്നും പറഞ്ഞുകൊണ്ടൊരു സാധനം ഉണ്ടായിനി. അതൊക്കെ ഇനിയിപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ പറയേണ്ടത് മറന്നുകൊണ്ട് ഞാൻ ഒഴിവാക്കട്ടെ. ഞാൻ പറഞ്ഞ അങ്ങനെ പറഞ്ഞു കൊടുക്കും കുഞ്ഞാളെ കുഴപ്പം. ഏതായാലും കൊണ്ട് നോക്കിയാണി, ഞാൻ ആ മാങ്ങയൊക്കെ നല്ലോണം അതേമാതിരി നുറുക്കിക്കാണ്ട് ഒരു ലേശം നല്ലെണ്ണ പാർന്നാണ്ട് ഇതേമാതിരി ഒരു 5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ, അഞ്ചൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ടുകാണ്ട് ഇതേമാതിരി ഒന്നങ്ങോട്ട് പൊരിച്ചെടുത്തോളിട്ടാ. അപ്പോൾ ഒരുപാട് ഓയിൽ ഇതൊന്നും വേണ്ട. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് നല്ലെണ്ണ ഇല്ല വിചാരിച്ചാൽ നിങ്ങൾ ആരും ബേജാറാണ്ട മക്കളെ, ഓയിൽ അങ്ങോട്ട് എടുത്തോളി. അപ്പോൾ എന്ത് ചെയ്യുക, നല്ലോണം അങ്ങോട്ട് പൊരിച്ചിട്ട് അപ്പോൾ കുറച്ച് നേരം നിൽക്കുമ്പോൾ തന്നെ ഇതൊരു കളർ ചേഞ്ച് ആവും. നമ്മളെ സാധാരണ പച്ചമാങ്ങന്റെ നിന്ന് പോയിട്ട് ഒരു വേറെ പറയാൻ പറ്റാത്തൊരു കളറാവും കേട്ടോ. അപ്പോൾ ആ ഒരു കളറായി വരുമ്പോൾ എന്ത് ചെയ്യുക, ഇത് ഈ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇനിയിപ്പോൾ ഈ എണ്ണയൊക്കെ ഇപ്പോൾ എന്തിനേലും പറ്റുമോ എന്നൊക്കെ. അതിലൊന്നും നിങ്ങളൊരു ബേജാറ് വേണ്ട കേട്ടോ. ഇതൊക്കെ നമുക്ക് പറ്റും. എന്ത് ചെയ്യാനാണെങ്കിലും ഈ ഒരു എണ്ണ നമുക്ക് ഉപയോഗിക്കാം. പിന്നെന്താ വെച്ചാൽ എന്താണ്, വേണമെങ്കിൽ നിങ്ങൾ കുറച്ചീച്ച ഇറ്റിച്ചുകാണ്ട് ഇങ്ങനെ ഇതാക്കി പരട്ടിയെടുത്തോളേണ്ടി. പക്ഷെ ഞാനെന്താ വെച്ചാൽ ഇതിന്ന് കുറച്ചാണ് മാറ്റിയിട്ട് ഇതിൽ നമുക്ക് ഇഞ്ചി, പച്ചമുളക് അത്തരം സംഭവങ്ങളൊക്കെ ഒന്ന് ഇതാക്കാനുണ്ട്. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണി, ഞാനിത് മിവാണ് കോരിയേട്ടോ. അപ്പം ഞാൻ തീ ഓഫാക്കിയിട്ടില്ല, ഒന്ന് കുറച്ച് വെച്ചിക്കണേ. ആ ഒരു നേരത്ത് ഞാൻ എൻ്റെ കൈജിൻ്റെ അടിയിൽ ഒതുങ്ങണ രീതിയിലുള്ള കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ നിൽക്കുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് വിചാരിച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല, നല്ലോണം മുരിഞ്ഞ് കിട്ടണം നമ്മൾ കരിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഞാനൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിനി, കാരണം കരിവേപ്പിൻ്റെ ഇലൊക്കെ ഒന്ന് ഈരാനൊക്കെ ഉണ്ടേനി, അതുകൊണ്ടേ. അപ്പോൾ ഇതാ ഒരു പിടി കരിവേപ്പിൻ്റെ ഇല, നല്ലൊരു മണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അടുക്കള മൊത്തം മണമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു മാങ്ങക്ക് രസം കൂട്ടുന്നതും. നമുക്കിപ്പോൾ ഒരു കൊല്ലം സ്റ്റോർ ചെയ്ത് വെച്ചാൽ മാത്രം പോരല്ലോ, നമുക്കിത് കഴിക്കണ സമയത്ത് നല്ലൊരു രസം കൂടി വേണ്ടേ, അതിനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ കരിവേപ്പിൻ്റെ ഇലയൊക്കെ നല്ലോണം കോരിയിട്ട് ഫുള്ളായിട്ടും കോരിയിട്ട് ഈ ഒരു മാങ്ങൻ്റെ മേലക്കനാണ് ഇട്ട് കൊടുത്തിക്കണേ. ഇനി ഞമ്മക്ക് എന്ത് ചെയ്യുക, ഇതൊക്കെയാണെങ്കിൽ കുറച്ച് നല്ല പകുതി മുക്കാലും എണ്ണ അങ്ങോട്ട് ഊറ്റി മാറ്റി വെച്ചിക്കണേ. ഇതിന് കുറച്ച് നമുക്ക് ആവശ്യം ഉണ്ടാവും കേട്ടോ. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഈ ഒരു സമയത്ത് ഇതിൽ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഉണ്ടാവും, അല്ല എണ്ണ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ പച്ചമുളകാണ്, ഒരു 2 എരിവ് കുറഞ്ഞ പച്ചമുളക് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഇഞ്ചി കഷ്ണം നല്ലോണം ഒന്ന് വരണ്ടി കഴുകി ഒന്ന് കുത്തി ചതക്കിയതും കൂടി ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതാ ഒരു 10ഓളം വെളുത്തുള്ളി, പിന്നെ ഒരു 10ഓളം ചെറിയ ഉള്ളിയാണ് കേട്ടോ. 10ഓളം ഒന്നും ഉണ്ടാവില്ല, ഏതായാലും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ, ചെറിയ ഉള്ളി ഒന്ന് നടു ചീന്തിയിട്ടുണ്ട് കേട്ടോ. വലിയ ചെറിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ നടു ചീന്താ. പിന്നെ വെളുത്തുള്ളി ഒന്നും ചെയ്തിട്ടില്ല, തൊലിച്ചിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് എങ്ങനെയെന്ന് വെച്ചാൽ മുരിഞ്ഞ് വരണം. ആ ഒരു പച്ച ടേസ്റ്റും പച്ചയൊക്കെ മാറിയിട്ട് മുരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മാങ്ങൻ്റെ അളവ് കുറച്ചെടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചെയ്യാം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ ഗൾഫൊക്കെ കൊടുത്തേക്കണവർക്കൊക്കെ നല്ലൊരു പരിപാടിയാണിത്. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. പോരാത്തിന് അവർക്ക് കേടാവാതെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കൂട്ടാനും ഒക്കെ പറ്റുന്ന ഒരു കടിയാണ് കേട്ടോ, ഒരു എന്താണ് ഇതാണ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗൾഫിലേക്കൊക്കെ ഉള്ളവരൊക്കെ നിങ്ങളെ വീട്ടിൽ മക്കളോ പുയ്യാപ്പിളാരോ ആങ്ങളമാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കുറച്ച് മാങ്ങ ഈ ഒരു നല്ല മാങ്ങാക്കാലത്ത് എടുത്തിട്ട് ഇതുപോലൊന്ന് ചെയ്തിട്ട് ഒന്ന് കൊടുത്തയച്ച് നോക്കി. ഓല് പിന്നെയും പിന്നെ ഇതന്നെ വേണമെന്നായിരിക്കും കേട്ടോ പിന്നെ നിങ്ങളോട് ആവശ്യപ്പെടുക. അപ്പോൾ ഏതായാലും കണ്ടോക്കിയാണ്, ഇതൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ലേശം ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്ത്, അതിന് ശേഷം ഞാനൊരു 1.5 1.75 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയോട് ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉപ്പുണ്ടാവും. അതൊന്നും പോരാ, ഉപ്പ് ഇതിലേക്ക് നല്ല അത്യാവശ്യം വേണ്ടി വരും. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് ആ ഒരു മുളക് പൊടീന്റെയും മഞ്ഞൾപ്പൊടീന്റെയും ഒക്കെ ഒരു പച്ച ടേസ്റ്റൊക്കെ പോയതിന് ശേഷം നമ്മുടെ ആ ഒരു പൊരിച്ച് വെച്ച മാങ്ങ ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പോഴേ നല്ലോണം വായിലൊക്കെ വെള്ളം പൊടിയുണ്ട് കേട്ടോ. കാരണം ഇതിന്റെ ആ ഒരു രുചി, ഈ ഒരു രുചി എങ്ങനെയെന്നുള്ളത് ശരിക്കും അറിയാവുന്ന ആളാണല്ലോ ഞാൻ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ആയി വരുമ്പോൾ ആ ഒരു ഇതിങ്ങനെ മനസ്സിൽ വന്നിട്ട് ഇങ്ങനെ വായിലിങ്ങനെ വെള്ളം ഊറുക. അപ്പോൾ ഇതാട്ടോ ഞാൻ ഇതെല്ലാം കൂടി നമ്മൾ ഈ ഒരു പൊടിക്ക് ഈ മാങ്ങ ഒക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ഗ്ലാസ്സോളം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിന്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് തിളച്ച വെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക, കാരണം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണ്ടല്ലോ. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിതാ അങ്ങേ അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉലുവയാണ് കേട്ടോ ചേർക്കണത്. ഉലുവ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തിട്ടെടുക്കുക. അങ്ങനെ ഉലുവ ചെറുതായിട്ടൊന്നിങ്ങനെ പൊട്ടണ വെച്ചൊക്കെ കേൾക്കണ സമയത്ത് നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം കടുക് എടുത്തിട്ട് കടുകും കൂടി ഒന്ന് പൊട്ടി വരട്ടെ. അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഫ്ലെയിമൊക്കെ കുറച്ചിട്ടാണ് മാങ്ങ എന്തേ ആയി നോക്കാൻ വന്നത് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. ആ ഒരു ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയും ചീരുള്ളിയും കരിയേപ്പും എല്ലാം കൂടെ ആ ഒരു വെളിച്ചെണ്ണ തട്ടിയിട്ടാണോന്ന് അറിയില്ല, വല്ലാത്തൊരു നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇതിലുള്ള വെള്ളമൊക്കെ ശരിക്കും വറ്റാനായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നല്ലോണം വെള്ളം ഡ്രൈ ആയിട്ട് കിട്ടണം, അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ അതൊന്ന് കത്തി റെഡി ആട്ടെ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ ഇതുണ്ടല്ലോ ഒന്ന് വറന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, എന്താണ് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. കാരണം ഇത് ഈ ചട്ടിയിൽ നിങ്ങൾ വെക്കും വേണ്ട. ചട്ടി വെച്ചാൽ എന്താ പറയുക, അത് വേഗം അങ്ങോട്ട് കരിയും ചെയ്യും, പിന്നെ വേഗം ഒന്നും ചൂടാറി കിട്ടൂല. അപ്പം നിങ്ങൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് വെച്ചെടുത്താൽ മതി. ഇതൊക്കെയാണ് ഈ കടുകൊക്കെ ഇങ്ങനെ പൊട്ടണേ ഉള്ളൂ. പൊട്ടൽ തുടങ്ങിയപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയാണ്. എന്താ വെച്ചാൽ ഉലുവനെ പോലെയല്ല, കടകൊക്കെ പൊട്ടാൻ തുടങ്ങിയാൽ പിന്നെ ചട്ടിയിലുണ്ടാവില്ല. അപ്പോൾ വിചാരിച്ചിട്ടാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് വറുത്ത് ഇതാവും വേണ്ട, ഒരു ഇളം വറവ് കേട്ടോ പാടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറാൻ ഞാൻ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ചൂടാറി കിട്ടും കേട്ടോ. പിന്നെ ചട്ടി വെച്ചാലല്ലേ കരിയുള്ളൂ. ചട്ടി വെച്ചാൽ കരിയിൽ മാത്രമല്ല ചൂടാറാനും പ്രയാസമാണ്. കാരണം ചട്ടി നല്ലോണം പോത്തതല്ലേ. അപ്പോൾ ദാ ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഞാനിത് മിക്സിഡ് ജാറിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സിഡ് ജാറിന് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വെള്ളമൊക്കെ ഉണ്ടാവും. വെള്ളത്തിന് അംശം ഉണ്ടായാൽ പൊടിഞ്ഞ് കിട്ടൂല എന്ന് മാത്രമല്ല, നമുക്കിത് ഒരു വർഷം വരെ കാത്തിരിക്കാനും പാത്തക്കാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു തുള്ളി വെള്ളത്തിന് അംശം എവിടെയും വേണ്ട കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്രയൊന്നും വേണ്ട, പക്ഷേ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പൊടിക്കാൻ നമ്മൾ മിക്സിഡ് ജാറ് ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലേശം ഒരു 2-3-4 ടേബിൾ സ്പൂണോളം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഉലുവയും കടവും പൊടിയല്ലേ, എപ്പോഴും നമുക്ക് ആവശ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് ലേശം കായപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളടുത്തുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, ഓപ്ഷനിലാണ്. പക്ഷേ ഒരിത്തിരി കായപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയാൽ നമുക്ക് അതിന് വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിതിലത്തെ വെള്ളം വറ്റാൻ വേണ്ടിയിട്ടൊന്ന് കാത്തിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ കത്തി വരുമ്പോഴേക്കും ശരിക്കും നല്ലോണം വെള്ളമൊക്കെ വറ്റി വരും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചൊന്ന് തിളക്കട്ടെ. ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. എന്താ വെച്ചാൽ നമുക്ക് ഡ്രൈ ആയി കിടക്കുമ്പോഴാണ് ഒരു തുള്ളി പോലും കേട് വരാതിരിക്കുക. പോരാത്തിന് ഇനിയിപ്പോൾ എന്താണ് നമ്മൾ ചില സമയങ്ങളിലൊക്കെ ഒന്നും കൂട്ടാണ്ടാവില്ല അല്ലേ. അപ്പോൾ ഒന്നും കൂട്ടാനില്ലാതിരിക്കുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ നിന്ന് ലേശം എടുത്ത് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു കൂട്ടാന്റെ ആവശ്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ എനിക്ക് ഏകദേശം പിടി കിട്ടിയിട്ടുണ്ടായിരിക്കും ഇതിന്റെ ഒരു ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്നൊക്കെ. അപ്പോൾ ഇതാ ഹൈ ഫ്ലെയിമിലിട്ട് കത്തിച്ചപ്പോൾ ഇത് നല്ലോണം വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഡ്രൈ ആവണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. പക്ഷേ നല്ല ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ നമുക്കൊരു വേഗം അങ്ങോട്ട് ഇനിയിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചില്ല, പുറത്താണ് വെക്കണതെങ്കിലും ഒരുപാട് കാലം നമുക്ക് വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഒരിക്കലും ഇത് കേടിരുന്ന് പേടിക്കണ്ട കേട്ടോ. കാരണം നമ്മളിത് ഈ എന്താണ് മാങ്ങ പൊരിച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ അങ്ങ് പൊരിക്കാൻ അങ്ങനെ അത്ര താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസം കുറച്ച് ഉപ്പും മുളകൊക്കെ ഒന്ന് കുഴച്ചതിന് ശേഷം ഒരു ദിവസം മുഴുവനായിട്ടും ഈ ഒരു ചുട്ടരച്ച് കൊള്ളുന്ന ഈ ഒരു വെയിലൊന്ന് കൊള്ളിച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഇതിന്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ചിലർക്കൊക്കെ എണ്ണയിൽ പൊരിക്കുമ്പോൾ ഹെൽത്തി എല്ലാം തോന്നുകയാണെങ്കിൽ മാത്രം വെയിലത്ത് വെക്കുക. അതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ വെള്ളമൊക്കെ ഇറങ്ങി അതുപോലെ തന്നെ വെള്ളമൊക്കെ വറ്റി ആ ഒരു എണ്ണ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് എന്താണ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുകയും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇത് ഇങ്ങക്ക് ഒറ്റ പ്രാവശ്യങ്ങൾ ഒരു വട്ടങ്ങൾ ഉണ്ടാക്കി കൂട്ടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, കുറേ മാങ്ങയൊക്കെ പറിച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇനി എന്താ പറയുക, ഇത് ചൂടാറിയിട്ട് ചെയ്യാനുള്ളത് ആ ഒരു എണ്ണ ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ നല്ല ഹയർ ടൈറ്റ് കണ്ടെയ്നറായിട്ടുള്ള കുപ്പിയൊക്കെ ഉണ്ടാവുമല്ലോ, ഭരണി കുപ്പിയൊക്കെ, അതിലൊക്കെ ഇത് മാങ്ങ ഒന്ന് ഇട്ടേക്കുക. ഇട്ടുവെച്ചിട്ട് അതിൻ്റെ മുകളിൽ അതിന് ലേശം 2 ടേബിൾ സ്പൂണോളം 3 ടേബിൾ സ്പൂണോളൊക്കെ ആ ഒരു കാച്ചിയ നല്ലെണ്ണ ഉണ്ടല്ലോ, ആ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഈ ഒരു മാങ്ങ പറ്റൂല കേട്ടോ. മാങ്ങൻ്റെ കാലം കഴിഞ്ഞാലും കഞ്ഞി കൂട്ടാനും ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ കാര്യമായിട്ടൊരു കൂട്ടാനും ഇല്ലാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലേ നമുക്ക്. മീൻ കിട്ടായും ഇനിയിപ്പോൾ ഒരു പച്ചമീനോ ഉണക്കൽ മീനോ ഒന്നും കിട്ടാതെ മേപ്പെട്ട് നോക്കി നിൽക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുക, ഇതിൽ നിന്നൊരു 2 കഷ്ണം എടുത്തിട്ട് ആ ഒരു ചോറിൻ്റെ അരികിൽ വെച്ചാൽ മതിയാവും കേട്ടോ. ചോറൊക്കെ താനേ ഇറങ്ങിപ്പോവും. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ജൂണൊക്കെ വന്നാൽ സ്കൂളൊക്കെ തുറക്കുകയാണല്ലോ, അതുവരെ ഒന്നും പ്രശ്നമില്ല. പക്ഷേ സ്കൂളൊക്കെ തുറന്നാൽ നമുക്ക് എന്തായാലും മക്കൾക്ക് കൂട്ടാൻ്റെ ഒരു തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരുപാട് ഉരുളൻകിഴങ്ങൊക്കെ പൊരിച്ച് കുട്ടികൾക്ക് പുണ്ണൊക്കെ നിറയിപ്പിക്കണേക്കാളൊക്കെ നല്ലത് ഇതുപോലെ ഈ ഒരു സമയത്ത് ഉള്ള മാങ്ങകളൊക്കെ എടുത്തിട്ട് ഇനി ചോട്ടിൽ നിന്ന് കിട്ടണതും ഒക്കെ ഒന്നും വേസ്റ്റാക്കണ്ട, ഇതുപോലെ ചെയ്ത് വെച്ചാൽ ഇഷ്ടം പോലെ നമുക്ക് കുട്ടികൾക്ക് ചോറ്റ് കൂട്ടാൻ കൊടുക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ നിങ്ങൾ തരീട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകളിലേക്ക് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണല്ലോ. അതുകൊണ്ട് നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.